അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ഈ ആയത്തിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനും നിങ്ങളുമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മുടെ കഴിവനുസരിച്ച് നമ്മുടെ പരിധിയിലും പരിമിതിയിലും നിന്നുകൊണ്ട് ചെയ്യാവുന്ന പരമാവധി പ്രവർത്തനങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇന്ന അദാബി ലശദീദ്, പേടിക്കണം നമ്മൾ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് കാര്യമുണ്ടാവില്ല, നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. ഞാനും നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹു ദാനമായി നൽകിയിട്ടുള്ളതാ. ആരോഗ്യം, സമ്പത്ത്, ഒഴിവ് സമയം, മറ്റനുഗ്രഹങ്ങളൊക്കെയും അള്ളാഹുവിൻ്റെ ദാനമാണ്. ISMൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ ഒരു പ്രതിജ്ഞ, അത് ഓൺലൈനിലാണെങ്കിലും ഓഫ്ലൈനിലാണെങ്കിലും വായിച്ചായിരിക്കുമല്ലോ നിങ്ങളത് ടിക്ക് ചെയ്തിട്ടുണ്ടാവുക. അള്ളാഹുവിൻ്റെ ദീൻ നാം ജീവിക്കുന്ന ഈ മണ്ണിൽ പ്രചരിപ്പിക്കുന്നതിനും ദീനനുസരിച്ചൊരു സമൂഹത്തിന് ഇവിടെ നിലനിൽക്കാൻ ആവശ്യമായ സൗകര്യമൊരുക്കുന്നതിനും നമ്മളുടെ കഴിവനുസരിച്ച് നമ്മൾ പ്രവർത്തന രംഗത്തുണ്ടാവും, അധ്വാനിക്കും, സംഘടനയുടെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് പണിയെടുക്കും എന്ന് പ്രതിജ്ഞ ചെയ്തവരാ. അള്ളാഹുവിനെ സാക്ഷി നിർത്തി പ്രതിജ്ഞ ചെയ്തവരാ. പലപ്പോഴും ഇത്തരം പ്രതിജ്ഞകളൊക്കെ വളരെ ലാഘവത്തോടു കൂടി കാണുന്ന ഒരു സ്വഭാവം ആളുകൾക്കിടയിൽ കണ്ടുവരുന്നു എന്നുള്ളത് പേടിപ്പെടുത്തുന്നതാ. ഞാൻ ഭയപ്പെടുന്നു, നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരെയും വിചാരണ ചെയ്യും. ഇതുപോലെ ഓഡിറ്റോറിയത്തിൽ വിളിച്ചു ചേർത്തിട്ടായിരിക്കില്ല അള്ളാഹുവിൻ്റെ വിചാരണ നടക്കുക. എൻ്റെ കഴിവുകളും കഴിവുകേടുകളും എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളും അത് കൃത്യമായി റബ്ബ് രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ. ആ അനുഗ്രഹങ്ങളെ മുൻനിർത്തിയായിരിക്കും എന്നോട് കാര്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ ഓരോരുത്തരോടും അങ്ങനെ ചോദിക്കുമ്പോൾ കാലിൻ്റെ മുട്ടുകൾ കൂട്ടിയിടിക്കാതെ പ്രയാസപ്പെടാതെ മറുപടി നൽകാൻ കഴിയും വിധം എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പുണ്ടാക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുന്ന പ്രായമാണ് യൗവനം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ പറയാറുണ്ട്, മനസ്സെത്തുന്നിടത്ത് ശരീരമെത്തുന്ന പ്രായമാണ് യുവത്വം. അതിനെ 40 എന്ന ഒരു പ്രായപരിധിയിലേക്ക് നമ്മൾ തളച്ചിടേണ്ടതില്ല.
ആരോഗ്യം അനുവദിക്കുന്ന, അല്ലേ, മറ്റു സൗകര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്ന ആ പ്രായം അത് എത്രയാണോ അത്രയും. കുറച്ച് കഴിഞ്ഞ് രോഗാതുരരായി കഴിയുമ്പോൾ ഞാനും നിങ്ങളും ആഗ്രഹിച്ചാൽ പലതും നമുക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് വെള്ളിയാഴ്ച എൻ്റെ ശാഖയിൽ സംഘടനയുടെ തെരഞ്ഞെടുപ്പായിരുന്നു. വൈകിട്ട് 4:45 ആരംഭിച്ച മഴ പാതിരാത്രി പിന്നിട്ടിട്ടും ശമിച്ചിരുന്നില്ല. ശക്തമായ മഴ. 100 ആളുകളെ പ്രതീക്ഷിച്ചാണ് ജനറൽ ബോഡി യോഗം വിളിച്ചത്. വെള്ളിയാഴ്ച ജുമയ്ക്ക് ശേഷം എൻ്റെ ഒരു പഴയ സഹപാഠിയോട് ഞാൻ പറഞ്ഞു, ഇന്നാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കേട്ടോ, നീ വരണം. ഷുഗർ ക്രമാതീതമായി വർദ്ധിച്ച് കണ്ണിൻ്റെ കാഴ്ചശക്തി കുറഞ്ഞിട്ടുണ്ടവന്. അപ്പം അവൻ എന്നോട് പറഞ്ഞു, രാത്രിയായാൽ ജലീലെ എനിക്ക് കണ്ണ് കാണില്ല, ആരെങ്കിലുമൊക്കെ സഹായത്തിനുണ്ടാവണം. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഷുക്കൂറെ, ഒരു 10,000 രൂപ കമ്മീഷൻ കിട്ടാനുള്ളൊരു കച്ചവടം മണ്ണാർക്കാട് 7 മണിക്ക് ഞാൻ അറേഞ്ച് ചെയ്താ നീ പോരുവോ? അല്ല, അവൻ ചിരിച്ചു എന്നോട്. കാരണം സ്ഥലക്കച്ചവടത്തിൽ ഇങ്ങനെ ഇടനിലക്കാരനായി നിന്ന് കമ്മീഷൻ വാങ്ങുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവനമാർഗം. ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഓട്ടോറിക്ഷ ഏർപ്പെടുത്തിയിട്ട് വരാം. നമ്മൾ പോകും സുഹൃത്തുക്കളെ, നമ്മൾ വരും നമ്മുടേതായ ആവശ്യങ്ങൾക്ക്. എൻ്റെ മകന്, എൻ്റെ മകൾക്ക്, എൻ്റെ പ്രിയതമയ്ക്ക്, എൻ്റെ ഉമ്മാക്കോ എൻ്റെ കുടുംബത്തിലെ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഒരസുഖം വന്നാൽ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള പണം നമ്മൾ എങ്ങനെ ഉണ്ടാക്കും? എവിടെയും നമുക്കൊരു തടസ്സമില്ല. ചോദിക്കേണ്ടവനോട് ചോദിക്കും, അല്ലേ? വായ്പ കിട്ടുന്ന മുഴുവൻ ആളുകളെയും നമ്മൾ സമീപിക്കും. അവിടെ നമുക്ക് വേറെ പലതിനും ഉള്ളതുപോലുള്ള തടസ്സവാദങ്ങളില്ല. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, അനുജന്മാരോട്, സഹപ്രവർത്തകരോട് പറയുന്നത്, ഇത് പരലോകത്തേക്കുള്ള പ്രവർത്തന. ഒരാളുടെ മുമ്പിൽ നമ്മൾ പോയി ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അതിൻ്റെ പേരിൽ നമ്മൾ അപഹാസ്യരായിട്ടുണ്ടെങ്കിൽ ആ പ്രയാസപ്പെട്ടതിനും ഒരു പ്രതിഫലമുണ്ട്. ആ പ്രയാസപ്പെട്ടതിനും ഒരു പ്രതിഫലമുണ്ട്. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുണ്ട്, പലപ്പോഴും നമ്മളൊക്കെ ഇത്തരം പല കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിപ്പിക്കുമ്പോഴും പലരുടെ മുമ്പിലും കൊച്ചാവാറുണ്ട്, ചെറുതാവാറുണ്ട്. ചിലരെങ്കിലും കുത്തിപ്പറയാറുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടൊക്കെ കുറച്ച് അനുഗ്രഹം ലഭിച്ച ആളുകൾ അവർ പറയുന്ന വാക്കുകളാ. 2002-ലെയും 17-ലെയും സംഘടനയിലെ ദൗർഭാഗ്യകരമായ പിളർപ്പും പിന്നീടുണ്ടായ ഐക്യസമ്മേളനവുമൊക്കെ എടുത്തുദ്ധരിച്ചു പറയും, നിങ്ങൾക്ക് വേറെ പണിയില്ലേ? ചിരിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു പോരും. ആ കുറ്റപ്പെടുത്തലിനും കളിയാക്കലിനും ഉറപ്പാണ് അള്ളാഹുവിൻ്റെ രേഖയിൽ പ്രതിഫലാർഹമായ ഒരു കർമ്മമായി സൂചിപ്പിച്ചിട്ടുണ്ടാവും, രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ബഹുമാനനായ റിഹാസ് സംസാരിച്ചു. 2-3 ആയത്തുകളുടെ നമ്മൾ മുമ്പിൽ ഓതി വെച്ചല്ലോ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാനതൊന്നുകൂടെ അടിവരയിടുകയാണ്. നമ്മൾ അവിടെ നിന്നൊരു പടിയും കൂടെ കടന്ന് ഇന്നനി മിനൽ മുജാഹിദീൻ എന്ന് പറയുന്നവരാ. ആരാണ് മുജാഹിദ്? ആരാണ് ജിഹാദ് ചെയ്യുന്നവൻ? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവന്റെ തൃപ്തിക്കനുസരിച്ച് നിർലോഭം ഒരു പിശുക്കും കാണിക്കാതെ ആരാണോ ദൈവിക മാർഗത്തിൽ വിനിയോഗിക്കുന്നത് അവനാ.
ഷബാബ് ലോകരുടെ മുമ്പിൽ ഷബാബിന് 50 വയസ്സായി. ഷബാബ് എന്നൊരു പ്രസിദ്ധീകരണം 5 പതിറ്റാണ്ടായി മലയാളക്കരയിൽ ഒരു ലക്കം പോലും മുടങ്ങാതെ പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇസ്ലാമിനെ കുറിച്ച് കൂടുതലറിയാൻ നിങ്ങൾക്ക് ഈ പ്രസിദ്ധീകരണത്തിന്റെ വരിക്കാരനും വായനക്കാരനുമാകാമെന്ന് ലോകത്തോട് വിളിച്ചു പറയുന്നതോടൊപ്പം ആ പ്രസിദ്ധീകരണത്തിന്റെ വ്യാപനത്തിന് വേണ്ടി, വരിക്കാരുടെ എണ്ണവർദ്ധനവിന് വേണ്ടി, പുതിയ വായനക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടി ഞാനും നിങ്ങളും ഈ ഓഡിറ്റോറിയത്തിൽ തീരുമാനമെടുക്കണം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം KNM മർക്കസുദഅവയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള ഒട്ടുമിക്ക പ്രവർത്തകരും 99% ആളുകളും സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണ്. സമൂഹത്തിൽ അംഗീകാരമുള്ളവരാണ്. അപൂർവം ചില ആളുകൾ മാത്രമാണ് പുഴുക്കുത്തുള്ളവര്. മഹാഭൂരിപക്ഷവും സാമൂഹ്യമായി അംഗീകാരമുള്ള ആളുകളാ. സമൂഹത്തിൽ നിന്ന് അടർത്തി മാറ്റാൻ കഴിയാത്ത വിധം ആഴത്തിൽ വേരുള്ളവർ. അത് തിരിച്ചറിഞ്ഞ ഒരുപാട് അവസരങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഘടനയ്ക്ക് വേണ്ടി യാത്ര നടത്തിയപ്പോൾ എനിക്കുണ്ട്. ഞാനത് വെറുതെ പറയുന്നതല്ല, അടുത്തറിഞ്ഞ് അനുഭവിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാ. ആ ബന്ധവും സ്വാധീനവുമൊക്കെ നമ്മുടെ പ്രസിദ്ധീകരണങ്ങളുടെ പ്രചാരണത്തിനും വ്യാപനത്തിനും നാം പ്രഖ്യാപിക്കുന്ന ദഅ്വാ സംരംഭങ്ങളുടെ വിജയത്തിനുമൊക്കെ ഫലപ്രദമായി നമുക്ക് ഉപയോഗപ്പെടുത്താനാവണം. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഓതി വെച്ച ആ ആയത്ത് മാത്രമേ ആവർത്തിച്ചോതാനുള്ളൂ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്ദി കാണിച്ചുകൊണ്ട് ലഇൻ ശകർത്തും ലഅസീദന്നക്കും, അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ട്, അള്ളാഹുവേ, ഞാൻ എൻ്റെ കഴിവിൻ്റെ, നേരത്തെ അൻവർ സാദത്ത് പറഞ്ഞല്ലോ, ദഅ്വാ പ്രവർത്തനം, സംഘടനാ പ്രവർത്തനം അതായിരിക്കണം എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പ്രഥമ പരിഗണനയുള്ള, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യപൂർവ്വം നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം. അങ്ങനെ വരണം. അങ്ങനെയാണെങ്കിൽ എന്തിനും നമുക്ക് സമയമുണ്ടാകും. ഒരേർപ്പാടുമില്ലാത്ത, ഒരു ഉത്തരവാദിത്വവും ഏൽക്കാത്ത, കുടുംബത്തിലും നാട്ടിലും ഒരു കാര്യങ്ങളിലും ഇടപെടാത്ത ആളുകളെ നമുക്ക് സംഘടനയ്ക്ക് ആവശ്യമില്ല. അത്തരം ആളുകൾക്ക് സംഘടനയിൽ അംഗത്വം പോലും കൊടുക്കരുത് എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കുടുംബത്തിൽ അംഗീകാരമുള്ളവർ, കുടുംബ പ്രശ്നങ്ങളിൽ ഇടപെടുന്നവർ, കുടുംബത്തിന്റെ ഉപജീവനത്തിന് വേണ്ടി രാപ്പകലോടി നടക്കുന്നവർ, സാമൂഹ്യമായ ചുമതലകൾ നിർവഹിക്കുന്നവർ, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലും ഇടങ്ങളിലും മുൻനിരയിൽ നിന്ന് പണിയെടുക്കുന്നവർ, അവർക്ക് കൃത്യമായി സംഘടനാ പ്രവർത്തനം നടത്താനാകുമെന്നുള്ളത് ഇവിടെ രാവിലത്തെ സെഷനുകളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതായിരിക്കും. കഴിയും നമുക്ക്. അവിഹിതമായി ഒന്നും നമ്മൾ എവിടെ നിന്നും സമ്പാദിക്കേണ്ടതില്ല. ആരുടെയും സൗജന്യം നമ്മൾ സ്വീകരിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ക്രമീകരണം ഉണ്ടാക്കിയാൽ സാധ്യമാകും. യോഗങ്ങൾ നടക്കണം, കൂട്ടായ്മകൾ ഉണ്ടാവണം. പൊതുസമൂഹത്തിനിടയിൽ അംഗീകാരമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിലേക്ക് നമുക്ക് ഇറങ്ങിത്തിരിക്കണം. അതിനെന്തു വേണം? ഊർജസ്വലരായ ഒരു ചെറുസംഘം. ഞാൻ നിങ്ങളുമൊക്കെ കേട്ടിരിക്കുമല്ലോ, ഇസ്ലാമിൻ്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മളൊക്കെ പലരും പോയി അന്വേഷിച്ചിട്ടുണ്ട്. മക്കത്ത് ഉംറയ്ക്കും ഹജ്ജിനുമൊക്കെ അമീറുമല്ലാതെയുമൊക്കെ പോയ സമയത്ത് നമ്മളൊക്കെ ചോദിച്ചിരിക്കും, എവിടെയാണ് അർക്കമിൻ്റെ വീടെന്ന്. ഞാൻ ആദ്യമായി വിശുദ്ധ ഹറമിലേക്ക് ചെന്നപ്പോ, മക്കയിൽ ചെന്നപ്പോ എൻ്റെ അവിടുത്തെ സഹപ്രവർത്തകരോട് ചോദിച്ചത്, മാമാങ്കര ബഷീർ സാഹിബിനോട് ചോദിച്ചത്, ബഷീർ സാഹിബെ, എവിടെയായിരുന്നു അർക്കമിൻ്റെ വീടെന്ന് പറയുന്ന വീട്? അദ്ദേഹം ഒരു മലയുടെ ഭാഗത്തേക്ക് ചൂണ്ടിപ്പറഞ്ഞു, അവിടെയാണെന്നാണ് ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ഇന്നത് കാണാനില്ല. പക്ഷെ അർക്കമിൻ്റെ വീട് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഭവനമാണ്. അവിടെ ആരാണ് ഉണ്ടായിരുന്നത്? വളരെ സാധുക്കളായ, അല്ലേ, പാവങ്ങളായ, വളരെ വിരലിലെണ്ണാവുന്ന വളരെ കുറച്ചാളുകൾ. അവരിൽ നിന്നാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് islam പ്രസരിച്ചതെങ്കിൽ അതിന് കാരണം ആ ടീമിനുണ്ടായിരുന്ന ആത്മാർത്ഥതയായിരുന്നു, ഇഖ്ലാസായിരുന്നു, തവക്കുലായിരുന്നു, നാളെയെക്കുറിച്ചുള്ള പ്രതീക്ഷയായിരുന്നു. പാഠമുണ്ട് നമുക്കതിൽ. നമ്മുടെ പൂർവികര് മലയാളത്തിന്റെ മണ്ണിൽ കേരളക്കരയില് ഈ ആദർശ പ്രസ്ഥാനം വളർത്തിയെടുത്തതും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാ. 15ഓ 20ഓ മിനിറ്റോ ദൈർഘ്യമുള്ള ഒരു ലഘു പ്രഭാഷണമോ ഒരു വീഡിയോ പ്രദർശനമോ അല്ലെങ്കിൽ ഒരു പവർ പോയിന്റ് പ്രസന്റേഷനോ ആ പ്രദേശത്തെ ഇസ്ലാമിക വളർച്ചയെ, ദഅ്വാ പ്രസ്ഥാനത്തിന്റെ ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രം പുതിയ ജനറേഷന് മുമ്പിൽ ചെറിയ തോതിലെങ്കിലും അവതരിപ്പിക്കുന്ന ഒരു സെഷൻ എൻ്റെ യൂണിറ്റിൽ ഞാനാണ് ആ സെഷൻ അവതരിപ്പിച്ചത്. ആ സെഷൻ അവതരിപ്പിച്ചപ്പോൾ എനിക്കറിയാം അവിടെ മുമ്പിലിരിക്കുന്ന സഹോദരങ്ങളിൽ മഹാഭൂരിപക്ഷം ആളുകളും പഴയ തലമുറയുടെ മക്കളോ പേരമക്കളോ ആണ്. 25 മിനിറ്റിനിടയിൽ ഞാൻ അവിടെ ഇരുന്ന മുഴുവൻ ആളുകളുടെയും പ്രപിതാക്കന്മാരുടെ പേരുകൾ പരാമർശിച്ചു. അവരിൽ പലരും കണ്ണ് തുടയ്ക്കുന്നത് കണ്ടു. അതെന്താ കാരണം? 970കളിൽ 80കളിൽ അവരുടെയൊക്കെ പിതാക്കന്മാരും പ്രപിതാക്കന്മാരുമൊക്കെ അനുഭവിച്ച ത്യാഗം അവരുടെ മനസ്സിലൂടെ കടന്നുപോയിരിക്കും. അവരുടെ ഉമ്മമാരിൽ നിന്നും ഉപ്പമാരിൽ നിന്നും കേട്ട നേരറിവുകൾ അവരുടെ ഓർമ്മയിലൂടെ കടന്നുപോയപ്പോഴാണ് അവരുടെ കണ്ണുകൾ നിറഞ്ഞത്. ഞാനിത് സൂചിപ്പിച്ചത് അങ്ങനെ പ്രയാസപ്പെട്ടായിരുന്നു നമ്മുടെ പൂർവികര് ഈ ആദർശ പ്രസ്ഥാനത്തെ വളർത്തിയത്. സഹോദരങ്ങളെ, നമുക്കും വിശ്രമിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വയ്യാതാകുന്ന കാലത്ത് മനസ്സെത്തുന്നിടത്ത് ശരീരമെത്താതെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിലൊതുക്കി ചടഞ്ഞു കഴിയേണ്ട സാഹചര്യം വരുമ്പോൾ അവസരത്തിൽ സ്മരിക്കാൻ, ഓർത്തിരിക്കാൻ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടാവണം. പ്രതീക്ഷയോടുകൂടി നമ്മൾ നോക്കിക്കാണുന്ന നമ്മുടെ മക്കൾക്കും പേരമക്കൾക്കുമൊക്കെ പകർന്നു കൊടുക്കാൻ അത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ നീക്കിയിരിപ്പ് നമുക്കുണ്ടാവണമെങ്കിൽ എന്നിലും നിങ്ങളിലും അർപ്പിച്ചിട്ടുള്ള ഈ ഉത്തരവാദിത്തമുണ്ടല്ലോ. അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാനും നിങ്ങളുമൊക്കെ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ഏറ്റെടുത്ത ചുമതല അത് ഭംഗിയായി നിർവഹിക്കണം. സംശയിക്കേണ്ട, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ഒളിച്ചോടിയാൽ ലൈൻ കഫർത്തും, അങ്ങനെയാണ് അള്ളാഹു പറഞ്ഞത്. വലൈൻ കഫർത്തും, അവനെ നിങ്ങൾ കളവാക്കിയാൽ, ധിക്കരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ദേഹേച്ഛകൾക്ക് ഇങ്ങനെ വശംവദരായി മുന്നോട്ട് പോയാൽ ഇന്ന അദാബി ലശദീദ്. പേടിക്കണട്ടോ, ഏതനുഗ്രഹവും ഏത് സമയവും അള്ളാഹു തിരിച്ചെടുക്കും. ഒരു വശം ഇങ്ങനെ കോടി അല്ലേ, പരസഹായമില്ലാതെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേക്കാൻ പോലും കഴിയാത്ത വിധം പ്രയാസപ്പെടുന്ന ഒരു ഘട്ടം. ഞാനിത് പറയുന്നത് എൻ്റെ മനസ്സിലേക്ക് എൻ്റെ മണ്ഡലത്തിലെ എന്നേക്കാൾ 1-2 വയസ്സ് കൂടുതലുള്ള എൻ്റെ ഒരു സഹപ്രവർത്തകന്റെ മുഖമോർമ്മ വരുന്നു. അദ്ദേഹത്തെ കാണാൻ പോകുമ്പോഴൊക്കെയും ദീർഘനേരം അദ്ദേഹം ഒന്നും സംസാരിക്കാൻ കഴിയാതെ കരയും. ആ കരച്ചിലിൻ്റെ ആകത്തുക ഇതാണ്: എനിക്ക് ആരോഗ്യമുള്ള സമയത്ത് വേണ്ട വിധം അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്താനായില്ല. ഒരു സുപ്രഭാതത്തിലാണ് രാത്രി കിടന്നിറങ്ങുന്നതിനിടയിൽ മൂത്രശങ്കയുണ്ടായി എഴുന്നേറ്റപ്പോ കിടക്കപ്പായിൽ നിന്ന് കിടക്കയിൽ നിന്ന് സ്വന്തമായി എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയുന്നില്ല. അടുത്ത് കിടക്കുന്ന പ്രിയതമയെ തോണ്ടി വിളിച്ച് അപ്പോഴാണ് മുഖം ഒരു സൈഡിലേക്ക് കോടിയിരിക്കുന്നു. പ്രായമില്ല കേട്ടോ, പക്ഷാഘാതമുണ്ടാവാൻ, സ്ട്രോക്ക് വരാൻ പ്രായമില്ല, ഹൃദ്രോഗം വരാൻ പ്രായമില്ല, ക്യാൻസർ വരാൻ പ്രായമേയില്ല. നമുക്കെല്ലാവർക്കും അറിയാം, എപ്പോ വേണമെങ്കിലും വരാം. ഞാനും നിങ്ങളുമൊക്കെ ഒരുപാട് രോഗാണുക്കളുടെ വാഹകരായിരിക്കും. ഇപ്പൊ നമുക്കതറിയാത്തത് നമ്മുടെ ശരീരത്തിലെ അതിനേക്കാൾ ശക്തമായ സെല്ലുകൾ ഈ രോഗാണുക്കളെയൊക്കെ ഇങ്ങനെ കീഴ്പ്പെടുത്തി ആരോഗ്യത്തോടു കൂടി നമ്മൾ ഓടി നടക്കുകയായിരിക്കും. എപ്പോഴാണോ നമ്മുടെ ആരോഗ്യമുള്ള സെല്ലുകളെ കീഴ്പ്പെടുത്തുക, അപ്പോഴായിരിക്കും ഓരോ ലക്ഷണങ്ങൾ ഇങ്ങനെ കണ്ടു തുടങ്ങുക. വിശ്രമിക്കുന്ന സമയത്ത് KKയും PTയും ഒക്കെ പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങൾക്കുമൊക്കെ പറയാനാവണം. ആദർശ പ്രസ്ഥാന രംഗത്ത് സജീവ കുടുംബങ്ങളിലൊക്കെയും 99% കുടുംബങ്ങളിലും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിനർത്ഥം അവർക്ക് വിശാലമായ വീടുണ്ടായിട്ടോ മുന്തിയ വാഹനങ്ങളുണ്ടായിട്ടോ മറ്റു ഭൗതിക വിഭവങ്ങളുണ്ടായിട്ടോ അല്ല. അതല്ലാതെ അവരിൽ അള്ളാഹു, അവരുടെ കുടുംബങ്ങളിൽ അള്ളാഹു നൽകുന്ന, കനിഞ്ഞു നൽകുന്ന ഒരു അനുഗ്രഹമാണത്. അത് നമ്മുടെയൊക്കെ ഭവനങ്ങളിലേക്ക് നമുക്കുണ്ടാക്കാനാവണം, കൊണ്ടുവരാനാവണം. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ആയത്തൊന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അള്ളാഹുവിനോട് നമ്മൾ നന്ദി കാണിച്ചാൽ ലഅസീദന്നക്കും, അള്ളാഹു നമുക്കിങ്ങനെ ഏറ്റി ഏറ്റിത്തരും, കുറയ്ക്കില്ല കേട്ടോ. ഓരോ അനുഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചു തരും. ഞാൻ എൻ്റെ വാഹനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഉപയോഗപ്പെടുത്തിയ അള്ളാഹു എനിക്ക് പുതിയ വാഹനം തരും. ഞാൻ അങ്ങനെയാ മനസ്സിലാക്കുന്നത്. ഞാൻ എൻ്റെ വീട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിറഞ്ഞ മനസ്സോടുകൂടി ഉപയോഗപ്പെടുത്തിയാൽ അള്ളാഹു എനിക്ക് കൂടുതൽ വിശാലമായ സൗകര്യമുള്ള വീട് തരും. എൻ്റെ ഉപജീവന മാർഗത്തിൽ നിന്ന്, എൻ്റെ വരുമാനത്തിൽ നിന്ന് ഭേദപ്പെട്ടൊരു വിഹിതം ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിനിയോഗിച്ചാൽ സംശയിക്കേണ്ടതില്ല, അള്ളാഹു എൻ്റെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് അനുഭവ പാഠങ്ങൾ. ഇതേ അള്ളാഹു തന്നെയാണ് പറഞ്ഞത്, വലയിൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ അള്ളാഹുവിനെ കളവാക്കിയാൽ, നിസ്സാരവൽക്കരിച്ചാൽ, നിങ്ങൾ പിന്തിരിഞ്ഞ് നടന്നാൽ ഉറപ്പിച്ചോ അള്ളാഹുവിന്റെ ശിക്ഷ വരും. അതെങ്ങനെയാണ് നമുക്കറിഞ്ഞുകൂടാ. അതൊരാളെ മാത്രം പിടികൂടുന്നതാണോ? അറിഞ്ഞുകൂടാ. നമ്മൾ അനുഗ്രഹീതരാ. ഞാൻ അവസാനിപ്പിക്കും. നമ്മൾ അനുഗ്രഹീതരാ. നമ്മുടെ സമകാലീനരായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിശ്വാസി സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ കൂടുതലൊന്നും പോണ്ട. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു മലയാളത്തിലുള്ള ലേഖനം വായിച്ചു. ഇന്ത്യയിലെ കാരാഗൃഹങ്ങളിൽ, ജയിലറകളിൽ കഴിയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാരുടെ ദുനിയാവിലെ മക്ബറയാണ് ജയിലറകൾ. പതിറ്റാണ്ടുകളായി പുറം ലോകം കാണാതെ കഴിയുന്ന സഹോദരങ്ങളുണ്ട്. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുമൊക്കെ എന്ത് സൗകര്യത്തിലാണ് ജീവിക്കുന്നത്, എന്തുമാത്രം സമാധാനത്തിലാണ് കഴിയുന്നത്. ഈ സമാധാനപൂർണമായ ജീവിതം ഒരു അനുഗ്രഹമായി നമുക്ക് തോന്നണമെങ്കിൽ അസമാധാനം ഇവിടെ വരണം. ആരോഗ്യം ഒരു അനുഗ്രഹമായി നമുക്ക് ബോധ്യപ്പെടണമെങ്കിൽ രോഗാവസ്ഥയിലേക്ക് നമ്മൾ പോകണം. അതിന് കാത്തു നിൽക്കണോ? അതിന് കാത്തു നിൽക്കണോ നമ്മൾ? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവൻ നമുക്ക് ഒരു പരീക്ഷണമെന്നോണം നൽകിയിട്ടുള്ളതാ. ഒന്നുകൂടി അടിവരയിടുന്നു, അതൊക്കെയും നാഥന്റെ ഇഷ്ടത്തിനനുസരിച്ച്, റബ്ബിന്റെ പൊരുത്തത്തിനനുസരിച്ച് നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടിയിട്ടുള്ള ഈ അവസരങ്ങൾ, സംഘടനയും സാരഥ്യവും അമാനത്തുകളുമൊക്കെ ആ രീതിയിലുള്ള അവസരങ്ങളായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഏറ്റെടുത്ത് നാളെയെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടി മുന്നേറാൻ നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ആകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വാക്കുകൾ ചുരുക്കുന്നു. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.